Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ ബുദ്ധിയിൽ നമുക്ക് ആശ്രയിക്കാം. ഒത്തിരി പ്രതീക്ഷകളോടെയും ആഗ്രഹത്തോടെയുമാണ് ഇന്ന് ദൈവസന്നദ്ധിയിൽ നിങ്ങളായിരിക്കുന്നത്. ഇന്ന് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. പല പ്രോജക്റ്റുകൾ ഇന്ന് തീർത്തു കൊടുക്കേണ്ടതുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ മീറ്റിങ്ങുകൾ, ഇന്നത്തെ നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ എല്ലാ സംസാരവും, ഇന്നത്തെ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടത്താനുള്ള ദിവസമാണ്. ഇവിടെ കർത്താവ് നമ്മോട് പറയുന്നു, നിന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിക്കുക, നിന്റെ ഹൃദയം ദൈവത്തിൽ ആശ്രയിക്കുക, നിന്റെ ബുദ്ധിയിൽ ആശ്രയിക്കരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ അറിയുക, അവൻ നിന്റെ പാതകൾ നേരെയാക്കും. സുഭാഷിതങ്ങളിലൂടെ കർത്താവ് നമ്മോട് അരുളി ചെയ്തത്, നമ്മുടെ ബുദ്ധിയിൽ ഇന്ന് നാം ആശ്രയിക്കരുത്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഒത്തിരി പേരുടെ കളിയാക്കലുകൾക്ക് ഇടയായിട്ടുള്ളവരാണ്. ഒത്തിരി പേർ നിങ്ങളെ കളിയാക്കി, നിങ്ങളെ തരം താഴ്ത്തി, നിങ്ങൾക്ക് ഒന്നും അറിയില്ല, നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരിക, നിങ്ങൾക്കൊരറിവുമില്ല, നിങ്ങളെ എന്തിനു കൊള്ളാം, നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ല, നിങ്ങൾക്ക് എപ്പോഴും തെറ്റുപറ്റുന്ന വ്യക്തികളാണ് എന്ന് പലരും നിങ്ങളെ കളിയാക്കിയിട്ടുണ്ടാകാം. ഒരുപക്ഷെ ഈ വ്യക്തികളെല്ലാം ലോകത്തിൻ്റെതായ ഒത്തിരി അറിവും പഠിത്തവും ബുദ്ധിയും ഒക്കെയുള്ളവരാകാം. എന്നാൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ലോകത്തിൻ്റെ ബുദ്ധിക്ക് യാതൊരു പ്രസക്തിയുമില്ല. എന്തെന്നാൽ ലോകത്തിൻ്റെ ബുദ്ധിയും ജ്ഞാനവും അറിവും ഒരു വ്യക്തിയെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നില്ല. ദൈവത്തിൽ നിന്ന് അകറ്റാനാണ് പലരുടെയും ലൗകികമായ ബുദ്ധി ശ്രമിക്കുന്നത്. അതിനാൽ തന്നെ ദൈവസന്നദ്ധിയിൽ അത്തരം ബുദ്ധിക്ക് യാതൊരു പ്രയോജനവുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ ബുദ്ധി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ഉപയോഗിക്കുമ്പോൾ അവിടെ മഹത്വമുണ്ടാകുന്നു. അവിടെ ആർക്കും നിങ്ങളെ തരം താഴ്ത്താൻ പറ്റില്ല, ആർക്കും നിങ്ങളെ പുച്ഛിച്ചു തള്ളാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിയോ ജ്ഞാനമോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ ബുദ്ധിയും ജ്ഞാനവും മനുഷ്യൻ ഉപയോഗിക്കുമ്പോൾ അവിടെ നിങ്ങൾ വിലപ്പെട്ടവരായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം സൽബുദ്ധിയുടെ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ബുദ്ധിയും ജ്ഞാനവും ദൈവത്തിൽ നിന്നാണ്. യഥാർത്ഥ ബുദ്ധി ലോകത്തിൽ നിന്നല്ല, ദൈവാത്മാവിൽ നിന്നാണ് വരുന്നത്. അത് സത്യത്തിൻ്റെ വഴിയിൽ നമ്മെ നയിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ നമുക്കെപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാത്ത നിമിഷങ്ങൾ വരുമ്പോൾ നമ്മുടെ ചിന്തകളിൽ ആശയക്കുഴപ്പം, ഹൃദയത്തിൽ അലസത, സമാധാനമില്ലാത്ത അവസരങ്ങളിൽ അവിടെ നാം തിരിഞ്ഞു നോക്കേണ്ടത് പരിശുദ്ധ അമ്മയുടെ ബുദ്ധി. കർത്താവിലേക്ക് നോക്കി, ഇതാ നിന്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് വിശ്വാസത്തോടെ സ്വീകരിച്ച, ദൈവകൽപ്പന സ്വീകരിച്ച, ദൈവത്തെ അനുസരിച്ച പരിശുദ്ധ അമ്മയെ നമുക്ക് നോക്കാം. പരിശുദ്ധ അമ്മ ദൈവജ്ഞാനത്താൽ നിറഞ്ഞവളായിരുന്നു. അതിനാൽ തന്നെ ഒന്നുമില്ലായ്മയിലും പരിശുദ്ധ അമ്മ ദൈവത്തിൽ വിശ്വസിച്ചു. അവിടുത്തെ സന്നിധിയിൽ എളിമയോടെയും വിശുദ്ധിയോടെയും ധൈര്യത്തോടെയും പരിശുദ്ധ അമ്മ അവസാനം വരെ കാണപ്പെട്ടു. അതാണ് ദൈവികമായ ജ്ഞാനവും ബുദ്ധിയും ഉള്ളവർ. അതിനാൽ ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടലിലൂടെ നമുക്ക് സ്വർഗീയ ജ്ഞാനം നേടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പവിത്രവും സമാധാനപ്രിയവുമായ കരുണയും സത്യവും നിറഞ്ഞ ബുദ്ധി, ദൈവിക ജ്ഞാനം ഇവയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ബുദ്ധിയുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്നും ജ്ഞാനം സ്വീകരിച്ചിരിക്കുന്നവരെ ആർക്കും പുറന്തള്ളാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ അത് ഏറ്റവും ഉന്നതമായ ബുദ്ധിയും ജ്ഞാനവുമാണ്. അതിനാൽ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക്, ജീവിത പങ്കാളിക്ക്, നാം ഇടപഴകുന്നവർക്ക് എല്ലാം കർത്താവിൻ്റെ ബുദ്ധി ലഭിക്കാൻ പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും ഉപരി നമുക്ക് ഓരോരുത്തർക്കും കർത്താവിൻ്റെ ജ്ഞാനവും അറിവും ബുദ്ധിക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഇനി മുതൽ നാം പുറന്തള്ളപ്പെടുന്നവരാകുകയില്ല. എന്നാൽ ഇത് സമൂഹത്തിൽ മുൻനിരയിൽ നിൽക്കാൻ ദൈവത്തിൻ്റെ ബുദ്ധിയും ജ്ഞാനവും എപ്പോഴും നമ്മെ സഹായിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സുഭാഷിതങ്ങളുടെ പുസ്തകം ഒന്നു മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. മകനെ, എൻ്റെ ഉപദേശം വിസ്മരിക്കരുത്, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ.
അവ നിനക്ക് ദീർഘായുസ്സും സമൃദ്ധമായി ഐശ്വര്യവും നൽകും. കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ. അവയെ നിന്റെ കഴുത്തിൽ ധരിക്കുക, ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സൽകീർത്തിയും നേടും. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക. സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ. അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ജ്ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത്. കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ ദിവസത്തിൽ, ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളെ ഉറക്കമുണർത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, തിന്മയിൽ നിന്ന് അകന്നു മാറാൻ നിന്റെ ബുദ്ധിയാൽ, നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും ഇന്ന് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സംസാരത്തെയും ചിന്തയെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളിൽ ജ്ഞാനമില്ലാത്തവർ നിന്നോട് ചോദിച്ചു വാങ്ങിക്കട്ടെ എന്ന് യാക്കോബ് ശ്ലീഹായിലൂടെ നീ ഞങ്ങളോട് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അതിനാൽ ഇന്നത്തെ ദിവസം തിന്മയിൽ നിന്ന് അകന്നു മാറുന്നതിനും ദൈവഹിതം എപ്പോഴും നിറവേറ്റുന്നതിനും ദൈവം ആഗ്രഹിക്കുന്ന ഫലദായകമായ ജീവിതത്തിനും ദൈവകൽപ്പന എപ്പോഴും അനുസരിക്കുന്നതിനും പരിശുദ്ധാത്മാവിനോട് ഒപ്പം ഉള്ള ഒരു നല്ല ജീവിതത്തിനും ആവശ്യമായ ബുദ്ധിയും ജ്ഞാനവും വിവേകവും കൃപയും നൽകി കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ ശരിയായ ബുദ്ധി ശരിയായ സമയത്ത് ശരിയായ അവസരത്തിൽ പ്രവർത്തിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി നഷ്ടങ്ങൾ ഈ ലോകത്തിൽ, ഈ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് കർത്താവെ. അതിനാൽ തന്നെ ഞങ്ങളുടെ അവിവേകം കാരണം ഒത്തിരി പരാജയങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങൾക്ക് സംസാരിക്കുന്നതിൽ പിഴവ് സംഭവിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ അധികാരികളോട്, ഞങ്ങളുടെ സീനിയേഴ്സിനോട്, ഉയർന്ന ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ, ഒരുപക്ഷെ മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ ഒത്തിരി പിഴവുകൾ സംഭവിക്കുന്നു. ഞങ്ങളെക്കാളിൽ അറിവുള്ളവർ എന്ന് തോന്നുന്നവരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്കൊത്തിരി പിഴവുകൾ സംഭവിക്കുന്നു. വാക്കുകൾക്ക് തെറ്റ് സംഭവിക്കുന്നു, മറവി സംഭവിക്കുന്നു. യഥാർത്ഥമായ അറിവ് യഥാർത്ഥ സമയത്ത് അവസരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയധികം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പലപ്പോഴും പിന്നോക്കം മാറേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ പ്രോജക്റ്റുകൾ ചെയ്തു തീർക്കുന്നതിന്, ഞങ്ങളുടെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നതിന്, ഞങ്ങളുടെ പരീക്ഷ പാസ്സാകുന്നതിന്, ഇൻ്റർവ്യൂവിൽ വിജയിക്കുന്നതിന്, ഞങ്ങളുടെ പഠന കേന്ദ്രത്തിൽ എല്ലാ മേഖലയിലും ഞങ്ങൾ ഉയർന്ന നിലവാരം പുലർത്തുന്നതിന് കർത്താവെ, അങ്ങയുടെ ബുദ്ധിയും അങ്ങയുടെ ജ്ഞാനവും അറിവും ഞങ്ങൾക്കിന്ന് പകർന്നു തരണമേ. ലോകത്തിൻ്റെ അറിവിൽ നിന്നും തിന്മയിലേക്ക് നയിക്കുന്ന, കർത്താവിൽ നിന്ന് അകറ്റുന്ന ലൗകികമായ ലോകത്തിൻ്റെ ജ്ഞാനം ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവെ, ലോകത്തിൻ്റെ ജ്ഞാനം ദൈവത്തിൽ നിന്നും ഞങ്ങളെ അകറ്റുന്നതാകയാൽ അത് ഞങ്ങൾക്ക് വേണ്ട. അതിനാൽ തന്നെ ദൈവികമായ ബുദ്ധിയും ജ്ഞാനവും നൽകി ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ ജ്ഞാനം ഞങ്ങൾക്കാവശ്യമാണ്. ഹൃദയപൂർവം നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ദൈവമേ, ഇനിമേൽ ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധിയിൽ ആശ്രയിക്കുന്നില്ല. എന്തെന്നാൽ നിന്റെ ബുദ്ധി, നിന്റെ ജ്ഞാനമാണ് ഞങ്ങളെ ഉയർച്ച നൽകി അനുഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ വഴികളിലും ഞങ്ങൾ നിന്നെ അറിയുന്നതിന്, ഞങ്ങളുടെ പാതകൾ നേരെയാക്കുന്നതിന്, സത്യത്തിൻ്റെ പാതയിലൂടെ നയിക്കപ്പെടുന്നതിന് പരിശുദ്ധാത്മാവേ, ഇന്ന് നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ, എന്ത് ചെയ്യണമെന്നറിയാത്ത പല നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ചിന്തകളിലുള്ള ആശയക്കുഴപ്പം, ഞങ്ങളുടെ ഹൃദയത്തിലുള്ള മന്ദത, അലസത, ഹൃദയത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ, ഇവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതത്തിൽ മാനസിക സമ്മർദ്ദത്തിൽ അകപ്പെടുമ്പോൾ, മാനസിക വിഭ്രാന്തിയിൽ അകപ്പെടുമ്പോൾ ഇനി എന്ത് ചെയ്യണം, എല്ലാം തകർന്നുപോയി, എല്ലായിടവും പരാജയം, ആരും സഹായത്തിനില്ല, എല്ലാ വഴികളും അടഞ്ഞു, എത്ര അധ്വാനിച്ചിട്ടും ഒന്നും ആകുന്നില്ല, ജീവിതത്തിൽ ആഗ്രഹിച്ചതൊന്നും നേടാൻ സാധിച്ചില്ല, ഇനി സമയം ഇല്ല, ആരോഗ്യമില്ല, എല്ലാം നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, ഇനി ജീവിക്കാൻ തന്നെ ആഗ്രഹമില്ല എന്ന് നിരാശയിൽ കഴിയുന്നവർക്ക് ഇന്ന് ദൈവത്തിൻ്റെ പുതിയ വഴി കണ്ടെത്തുന്ന ദൈവികമായ ഉയർച്ചയുടെയും അറിവിൻ്റെയും ദൈവികമായ സമൃദ്ധിയുടെയും പുതിയ പാത കണ്ടെത്തുന്നതിന് കർത്താവേ, നിന്റെ ജ്ഞാനവും അറിവും വിവേകവും ബുദ്ധിയും കൊണ്ട് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ ആത്മാവിനാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ഓരോ കാര്യവും നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, നിന്റെ വചനം ഇപ്രകാരം പറയുന്നു, നിങ്ങളിൽ ആരെങ്കിലും ജ്ഞാനമില്ലാത്തവരാണ് എങ്കിൽ ധാരാളമായി ജ്ഞാനം നൽകുന്ന ദൈവത്തോട് ചോദിക്കട്ടെ. കർത്താവേ, ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ സൽബുദ്ധിയെ ഞങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ആശയക്കുഴപ്പങ്ങൾ വന്നപ്പോൾ ഗബ്രിയേൽ മാലാഖ വന്ന് ദൈവഹിതം അവളോട് അറിയിച്ചപ്പോൾ ആശയക്കുഴപ്പത്തിലായ ഭീതിയിലായ പരിശുദ്ധ അമ്മ നിന്റെ വചനത്തെ അനുസരിക്കുന്നതിനും അത് വിശ്വസിക്കുന്നതിനും ആ അമ്മയിൽ ഉണ്ടായിരുന്ന സൽബുദ്ധി, ജ്ഞാനം, അറിവ് ഇന്ന് ഞങ്ങൾക്കും പകർന്നു തരണമേ. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്താൽ നിറഞ്ഞവളായിരുന്നതുപോലെ കർത്താവെ, ഇന്ന് ഞങ്ങൾക്കും ജ്ഞാനത്താൽ നിറയ്ക്കണമേ. ദൈവവചനം പരിശുദ്ധ അമ്മ നിശബ്ദമായി ശ്രവിച്ചു. ഓരോ കാര്യവും അമ്മേ അമ്മയുടെ ഹൃദയത്തിൽ ആലോചിച്ച് സൂക്ഷിച്ചുവല്ലോ. അമ്മയുടെ ഓരോ തീരുമാനങ്ങളും പ്രാർത്ഥനയിൽ നിന്നും സമാധാനത്തിൽ നിന്നും ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ നിന്നും ജനിച്ചവയായിരുന്നുവല്ലോ. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങളുടെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം ഞങ്ങളിൽ നിറവേറ്റുന്നതിന് പരിശുദ്ധ അമ്മേ, അങ്ങേക്കുണ്ടായ ബുദ്ധിയും ജ്ഞാനവും അറിവും എളിമയും ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ കർത്താവെ, സ്വർഗീയ ജ്ഞാനം പ്രാപിക്കുവാൻ ഇന്ന് ഞങ്ങളെ യോഗ്യരാക്കണമേ. പവിത്രവും സമാധാനപ്രിയവുമായ ദൈവിക ജ്ഞാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. കരുണയും സത്യവും നിറഞ്ഞ ദൈവികമായ ബുദ്ധിയും വിവേകവും കൊണ്ട് ഇന്ന് ഞങ്ങളെ നീ കിരീടമണിയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സൽബുദ്ധിയുടെ പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി നീ അപേക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ പുതിയ വെളിച്ചം പകർത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ നടപ്പിൽ ദൈവ വഴി പിന്തുടരാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, നല്ല ഉപദേശം നൽകി ഇന്ന് ദൈവത്തിൻ്റെ നന്മയിൽ ഞങ്ങളെ നിലനിർത്തണമേ. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും പിശകുകളിൽ നിന്നും എല്ലാ തെറ്റിദ്ധാരണകളിൽ നിന്നും തെറ്റുകളിൽ നിന്നും മാതാവേ, നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹത്തിലും ക്ഷമയിലും വളരാൻ ഇന്ന് ദൈവിക ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവേ, നിന്റെ വിശ്വസ്തതയിൽ ഞങ്ങളും പങ്കുകൊള്ളുന്നതിന് ഇന്ന് നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ എല്ലാ കാര്യങ്ങളും, ഇന്നത്തെ മീറ്റിങ്ങുകൾ, ഇന്ന് കൊടുത്തു തീർക്കേണ്ടതായ പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും നിന്റെ ബുദ്ധി പ്രകടമാക്കി തരണമേ. നിന്റെ ജ്ഞാനം മറ്റുള്ളവരിൽ നിന്നും ഞങ്ങളെ ഉയർത്തി നിർത്താൻ, നിന്നോട് അടുത്തു നിൽക്കാൻ കർത്താവെ നിന്റെ ജ്ഞാനം കൊണ്ട് നീ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയും ഞങ്ങളുടെ ജ്ഞാനവും അറിവും എല്ലാം കുറവുള്ളതാണ്, അത് തെറ്റുവരുന്നതാണ്. കർത്താവെ, അവിവേകത്തോടെ പ്രവർത്തിച്ച നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഇന്ന് നിന്നിലേക്ക് കൂടുതൽ അടുത്തു വരാൻ, നിന്റെ വഴികളെ യഥാർത്ഥത്തിൽ അറിയുവാൻ, സ്വർഗീയ രഹസ്യങ്ങളെ വിവേചിച്ച് അറിയുവാൻ, ദൈവത്തിൻ്റെ വഴികളെ അറിഞ്ഞ് അതിലെ സഞ്ചരിക്കുവാൻ, ദൈവമാർഗത്തിൽ നടക്കുവാൻ, ദൈവത്തെ എല്ലാത്തിലുപരി സ്നേഹിക്കുവാൻ, സ്വന്തമാക്കുവാൻ കർത്താവായ ദൈവമേ, നിന്റെ ജ്ഞാനത്താലും ബുദ്ധിയാലും അറിവിനാലും ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. നിന്നിൽ നിന്ന് അകറ്റുന്ന ലൗകികമായ ബുദ്ധിയെ, ലോകത്തിൻ്റെ ജ്ഞാനത്തെ, ലോകത്തിൻ്റെ വിവേകത്തെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവെ, ആരൊക്കെ ഞങ്ങളെ ബുദ്ധിയില്ലാത്തവരാണെന്നും വിഡ്ഢികളാണെന്നും വിളിക്കുമ്പോൾ ഞങ്ങൾ വിഷമിക്കാതെ, പതറാതെ, പിന്നോക്കം മാറാതെ നിന്റെ ബുദ്ധിയിൽ ആശ്രയിക്കുന്നു, നിന്റെ ജ്ഞാനത്തിൽ ആശ്രയിക്കുന്നു, നിന്റെ വിവേകത്തിൽ ആശ്രയിക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങളുടെ കുറവുകളിലേക്ക് നോക്കി ഞങ്ങൾ വേദനിക്കാതെ നിന്റെ നിറവുകളിലേക്ക് നോക്കി ഞങ്ങൾ സന്തോഷിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ ബുദ്ധിയുള്ളവരാക്കി മാറ്റണമേ, ജ്ഞാനമുള്ളവരാക്കി മാറ്റണമേ. ദൈവിക രഹസ്യങ്ങളെ വിവേചിച്ചറിയുന്ന ദൈവിക ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങൾക്ക് ആവശ്യമായ ബുദ്ധിയും ജ്ഞാനവും കൃപയും നൽകി ദൈവമാർഗം വിവേചിച്ചറിയുവാൻ, അവരുടെ ഓരോ തീരുമാനങ്ങളിലും ദൈവത്തിൻ്റെ ജ്ഞാനം ഉപയോഗിക്കുന്നതിന് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും, ഭൗതികമായ ആത്മീയമായ ഓരോ ആവശ്യങ്ങളിലും നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജ്ഞാനം ഉന്നതമാണ് എന്ന് വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഉന്നതമായ ഒരു ജീവിതം ജീവിക്കുവാൻ നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടേണ്ടതായ പണം, ഞങ്ങൾ കൊടുക്കേണ്ടതായ പണം എല്ലാം നിനക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. വിട്ടുമാറാത്ത വേദനയും രോഗങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ച എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, മെഡിക്കൽ സയൻസ് കൈവിട്ട രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീയാണ് അവരുടെ ആശ്രയം നീയാണ്, അവരുടെ സങ്കേതം നീയാണ്, അവരുടെ ബലവും ശക്തിയും. കർത്താവേ, ഈ മക്കളുടെ മേൽ കനിവ് തോന്നണമേ. ശരീരമാസകലം ഒത്തിരി വേദനയിൽ കഴിയുന്ന ഓരോ രോഗികൾക്കും ഇന്ന് നീ ആശ്വാസം പകർന്ന് ഇന്ന് അവർക്ക് സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ആരോഗ്യപരമായ ഒരു ജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഇനിയുള്ള ഞങ്ങളുടെ ജീവിതം നിന്നോടൊപ്പം ആനന്ദിക്കുന്നതിന് എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും ദൈവിക ജ്ഞാനം പകർന്നു തരണമേ. എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിഞ്ഞ് വിവേകത്തോടെ പ്രവർത്തിക്കുന്നതിനും സംസാരിക്കുന്നതിനും ചിന്തിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെയും ജീവിത പങ്കാളിയെയും ഞങ്ങളുടെ മാതാപിതാക്കളെ, കൂടപ്പിറപ്പുകളെ, സുഹൃത്തുക്കളെ, ഞങ്ങളിൽ നിന്ന് ഇടപഴകുന്ന എല്ലാവരെയും ദൈവിക ജ്ഞാനത്താൽ നിറയ്ക്കണമേ. ഞങ്ങൾ പറയുന്നത് അതിൻ്റെ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് ദൈവിക ജ്ഞാനം നൽകി എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, സൽബുദ്ധിയുടെ മാതാവേ, ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിത പങ്കാളിക്കും മക്കൾക്കും നീ സൽബുദ്ധി പറഞ്ഞു തരണമേ. നിന്റെ ബുദ്ധിയും ജ്ഞാനവും ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. എന്തെന്നാൽ ദൈവത്തെ ഒരു കുടുംബമായി ആരാധിക്കാൻ, ദൈവത്തെ ഒരു കുടുംബമായി ശുശ്രൂഷിക്കാൻ, ദൈവത്തെ ഒരു കുടുംബമായി സേവിക്കാൻ, ഒരു കുടുംബമായി ദൈവമാർഗത്തിൽ ചരിക്കുന്നതിന് മാതാവേ, നിന്റെ ബുദ്ധിയാൽ നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബത്തിൻ്റെ ജ്ഞാനം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലും നീ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ജ്ഞാനികളാക്കി, ദൈവിക ജ്ഞാനികളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത മധ്യസ്ഥതയാലെ ഇന്ന് നിന്നോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മീയവും ഭൗതികവുമായ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് ഇന്ന് സാധിച്ചു തരണമേ. ഞങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടെന്ന് ഇന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതം നിന്റെ മുൻപിൽ എത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് ഇന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തരികയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നൽകി പുതിയ ദൈവിക വഴികൾ തുറന്നു തരുന്നതിന്, പുതിയ ഒരു ജീവിതം ആസ്വദിക്കുന്നതിന് ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളുടെ മേൽ നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സാധ്യമാക്കി കിട്ടുന്നതിന് പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും നിങ്ങൾ ദൈവത്തിൻ്റെ സുവിശേഷം ലോകമെമ്പാടും വ്യാപിപ്പിക്കുന്നതിന് ഈ പ്രാർത്ഥന നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ അതറിയാൻ സാധിക്കും. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ദൈവിക ജ്ഞാനത്തോടെയും വിവേകത്തോടെയും ബുദ്ധിയോടെയും കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും നിങ്ങൾ വിജയം വരിക്കുന്നതിനും കർത്താവ് ഇന്ന് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ എല്ലാ വഴികളിലും കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വിജയം നൽകട്ടെ, മഹത്വം നൽകട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമർത്ഥമായി എല്ലാ നന്മകളും ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു നല്ല ജീവിതം ഇന്ന് നിങ്ങൾ ആസ്വദിക്കുന്നതിന് കർത്താവ് നിങ്ങൾക്ക് ജ്ഞാനം പകർന്നു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.